ഷേർട്ട്. ഷേർട്ട് നന്നായി വെള്ളത്തിൽ മുക്കി. കല്ലിന്മേൽ വെച്ചു. സോപ്പ് തേച്ച് പതപ്പിച്ചു. നന്നായി കുത്തിത്തിരുമ്പി. ദിനകരൻ എന്തുകൊണ്ട് മൂന്നാമതൊരു ഷേർട്ട് വാങ്ങിക്കൂടാ എന്ന് ചിന്തിച്ചു. അതുകൊണ്ടാണല്ലോ സ്കൂൾ വിട്ടു വന്നിട്ട് സിദ്ധുവിന് ദിനകരന്റെ ഷേർട്ട് കഴുകിയിടേണ്ടി വന്നത്. ചാണകത്തിന്റെ നിറത്തിലും ചാരത്തിന്റെ നിറത്തിലുമുള്ള രണ്ട് ഷർട്ടുകളാണ് ദിനകരനുള്ളത്. അതിൽ ചാണകത്തിന്റെ നിറമുള്ളതിന്റെ കാലം കഴിയാറായി. ഇപ്പോൾ എവിടേക്ക് പോകാനും ചാരത്തിന്റെ നിറമുള്ള ഷർട്ട് മാത്രം. അതാണ് സിദ്ധു കുത്തിത്തിരുമ്പുന്നത്. അന്നന്നത്തെ വസ്ത്രങ്ങൾ ദിനകരൻ തന്നെയാണ് കഴുകിയിടുന്നത്. സിദ്ധുവും അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമാണ്. സിദ്ധുവിന് വിരോധമില്ല. പക്ഷേ സിദ്ധു കഴുകിയാൽ ഷർട്ട് വെളുക്കില്ല. അങ്ങനെയൊന്നുമില്ല. നീ കഴുകിയാലും ഞാൻ കഴുകിയാലും അമ്മ കഴുകിയാലും ഷർട്ട് വെളുക്കും. അമ്മ കഴുകിയാലാ അധികം വെളുക്കുക. എന്നുവെച്ച് അമ്മയ്ക്ക് അമ്മയുടെ തന്നെ മുഷിഞ്ഞ തുണികൾ കഴുകാനില്ലേ? അമ്മ അത് നിന്നെ ഏൽപ്പിക്കാറില്ലല്ലോ. നിന്റെ ഷർട്ട് മുഷിച്ചത് അമ്മയല്ല, നീയാണ്. നമ്മളുണ്ടാക്കുന്ന അഴുക്കുകൾ നമ്മൾ തന്നെ കഴുകി വൃത്തിയാക്കണം. ദിനകരന്റെ ഉപദേശം കേട്ടു നിൽക്കുന്നതിനേക്കാൾ എളുപ്പമാണ് ഷർട്ട് കഴുകിയിടുക. സിദ്ധു സന്തോഷത്തോടെ അത് ചെയ്യും. അമ്മയ്ക്ക് ദേഷ്യം വരാറുണ്ട്. നീയൊന്ന് തത്ത്വം പറയാണ്ടിരിക്ക ദിനകരാ. ആ ചെക്കൻ കഴുകിയിട്ടാലൊന്നും അഴുക്ക് പോവില്ല. വെറുതെ എന്നെക്കൊണ്ട് ഇരട്ടിപ്പണി എടുപ്പിക്കാനല്ലേ. ദിനകരൻ സമ്മതിക്കില്ല. നീ വാ, ഞാൻ പഠിപ്പിച്ചു തരാം. അപ്പോൾ തന്നെ സിദ്ധുവിനെ ആമ്പൽക്കുളത്തിലേക്ക് കൊണ്ടുപോയി ഷർട്ട് കഴുകിച്ചു. രണ്ടു ദിവസമായിട്ട് ദിനകരന് പനിയാണ്. അതുകൊണ്ടാണ് സിദ്ധു ദിനകരന്റെ ഷർട്ട് കഴുകുന്നത്. നാളെ രാവിലെ ദിനകരന് ടൗണിൽ പോകണം. അലക്കിയതുടുത്തേ ദിനകരൻ പുറത്തേക്കിറങ്ങൂ. രാവിലെ ദിനകരൻ കിടന്ന് വിറയ്ക്കുകയായിരുന്നു. സിദ്ധു പേടിച്ചുപോയി. അമ്മ തുളസിയിലക്കാപ്പി ഉണ്ടാക്കിക്കൊടുത്തു. കുറേ കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റിരുന്ന് പറയുന്നത് കേട്ടു. ഷർട്ടൊക്കെ മുഷിഞ്ഞു കിടക്കാ. ഇങ്ങട് കൊണ്ടാ, ഞാൻ കഴുകിയിടാം. അമ്മ പറഞ്ഞു. കൊടുത്തില്ല, പൂഴ്ത്തിവെച്ചു. സിദ്ധു സ്കൂൾ വിട്ടുവരാൻ കാത്തിരുന്നു കാണും. ഭയങ്കരൻ. അതിനെന്താ, സിദ്ധുവിന് വിരോധമുണ്ടെങ്കിലല്ലേ. ചില കാര്യങ്ങൾ സിദ്ധു എത്ര ഭംഗിയായി ചെയ്യുമെന്ന് ദിനകരൻ മനസ്സിലാക്കണം. മുറ്റമടിക്കുന്ന കാര്യം നോക്കൂ. അമ്മ പോലും പ്രശംസിച്ചു. പെൺകുട്ട്യോള് ചെയ്യണേക്കാളും വൃത്തിയായിട്ടാ എന്റെ മോൻ മിറ്റമടിക്കണേ. മുറ്റമടിക്കുമ്പോൾ ചൂല് വിടർത്തി വിശറി പോലെ പിടിക്കണം. അതിന് നല്ല പ്രാക്ടീസ് വേണം. പൂഴിമണലിൽ ഒരേപോലെ ഭംഗിയിൽ വരകൾ വീഴണം. സിദ്ധുവിന്റെ മണൽവരകൾ മഴവില്ലുപോലെ വളഞ്ഞുകിടക്കും. കണ്ടാൽ കൊതിയാവും. ദിനകരൻ ഷർട്ടിൽ അഴുക്കൊന്നുമില്ല. അങ്ങനെ വെള്ളത്തിലിട്ട് ഉലച്ച് നന്നായി പിഴിഞ്ഞ് കുടഞ്ഞ് ചുളി നിർത്തി ഭംഗിയായി അയയിൽ വിരിച്ചിടണം. ദിനകരൻ പഠിപ്പിച്ചു. പക്ഷേ സിദ്ധുവിന് പൊക്കം പോരാ.
അയക്കയറിലേക്ക് കൈയെത്തില്ല. ഈ അയക്കയർ കെട്ടിയത് ദിവ്യയും ദിനകരനും കൂടിയിട്ടാണ്. ഒരു തെങ്ങിൽ നിന്ന് മറ്റൊരു തെങ്ങിലേക്ക് നേർവര പോലെ മുറുക്കി വലിച്ചു കെട്ടി. രണ്ടുപേർക്കും പൊക്കം കൂടുതലാണ്. ദിവ്യ വന്നതിന്റെ പിറ്റേന്ന് രാവിലെ അതിന്മേൽ അവളുടെ സാരികളും ബ്ലൗസുകളും അച്ചുവിന്റെ ഉടുപ്പുകളുമൊക്കെ വെള്ളമിറ്റി വീഴ്ത്തിക്കൊണ്ട് കാറ്റിലാടിയുലഞ്ഞു. സിദ്ധുവും അച്ചുവും കൂടി അതിന്റെ കീഴെ ഓടിക്കളിച്ചപ്പോൾ സിദ്ധുവിന് ബോംബെ മണത്തു. സിദ്ധുവിന്റെയും ദിനകരന്റെയും ചേച്ചിയാണ് ദിവ്യ. അവൾ ഭർത്താവിന്റെ കൂടെ ബോംബെയിലാണ്. ഒരു മകനുണ്ട്, അച്ചു. എല്ലാ പത്താമുദയത്തിനും ദിവ്യയും അച്ചുവും ആദിയിൽ വരും. ബാലേട്ടൻ വല്ലപ്പോഴുമേ വരൂ. ബാലേട്ടന് അവിടെ തയ്യൽക്കടയാണ്. കട പൂട്ടിയിട്ടിട്ട് വരാൻ പറ്റില്ല. അതുകൊണ്ടാണ് ബാലേട്ടൻ വരാത്തത്. ആദിയിലെത്തിയാൽ പിന്നെ ദിവ്യയ്ക്ക് വെള്ളത്തിൽ നിന്ന് കേറലില്ല. വെള്ളം കണ്ടാ ഇപ്പോ എനിക്ക് പ്രാന്താ, അവൾ പറയും. എന്നിട്ടവൾ ആമ്പൽക്കുളത്തിൽ മുങ്ങിക്കിടക്കും. അച്ചുവിനും അത് ഇഷ്ടമാണ്. ബോംബെയിൽ ദിവ്യ താമസിക്കുന്ന സ്ഥലത്ത് വെള്ളമോ കിണറോ ഇല്ല. കുഴൽവെള്ളം വല്ലപ്പോഴും വന്നാലായി. ലോറിയിൽ വെള്ളം കൊണ്ടുവന്നു കൊടുക്കും. അപ്പോഴത്തെ ഉന്തും തള്ളും വഴക്കും ഭയങ്കരമാണ്. വീണ് കൈയൊടിഞ്ഞിട്ടുണ്ട് ചിലരുടെയൊക്കെ. പത്തു കുടം വെള്ളം കൊടുക്കുന്നുണ്ടെങ്കിൽ നൂറു കുടത്തിനുള്ള ആളുകൾ കാത്തുനിൽക്കുന്നുണ്ടാവും. ഒരു കൊല്ലത്തെ അഴുക്കു മുഴുവൻ പോയിക്കിട്ടി, ആമ്പൽപ്പൂ മണക്കുന്ന വെള്ളം വെള്ളത്തിൽ നിന്ന് കുളി കഴിഞ്ഞ് കേറുമ്പോൾ ദിവ്യ സന്തോഷത്തോടെ പറയും. പത്താമുദയം കഴിഞ്ഞു പോവുമ്പോഴേക്കും കൊഴിഞ്ഞുപോയ മുടിയൊക്കെ തിരിച്ചു വരണമെന്ന പ്രതീക്ഷയിലാണത്രേ അവൾ ആമ്പൽക്കുളത്തിൽ മുങ്ങിക്കിടക്കുന്നത്. ബോംബെയിലെ വെള്ളത്തിൽ കുളിച്ച് അവളുടെ മുടിയൊക്കെ ഊരിപ്പോയി. കല്യാണം കഴിഞ്ഞു പോകുമ്പോൾ അര മൂടിക്കിടക്കുന്ന കനത്ത മുടിയുണ്ടായിരുന്നു അവൾക്ക്. അവിടെയൊക്കെ ഈ മരുന്ന് കലക്കിയ വെള്ളാ കിട്ടുക. കുടിക്കാനും കൊള്ളില്ല, കുളിക്കാനും കൊള്ളില്ല. ഒരു ചായ വെച്ച് കുടിച്ചാ ഛർദ്ദിക്കാൻ വരും. അതുമാതിരിയുള്ള ചൊവയാണ്. കുടിക്കാനുള്ള വെള്ളം ചിലപ്പോഴൊക്കെ കാശുകൊടുത്ത് വാങ്ങുമെന്ന് ദിവ്യ പറഞ്ഞു. കാശുകൊടുത്ത് വാങ്ങാൻ പറ്റാത്തവർ ലോറിവെള്ളം കുടിച്ച് ഛർദിയും വയറിളക്കവും വരുത്തും. ഒരറ്റത്ത് നിന്ന് തുടങ്ങിയാൽ അതങ്ങനെ ചേരിയിലാകെ പടർന്നു പിടിക്കും. ഒരിക്കൽ അച്ചുവിനും വന്നു വയറിളക്കവും ഛർദിയും. മരിച്ചു പോയെന്ന് കരുതിയതാണത്രേ. സിദ്ധുവിന് പേടിയായി. വെള്ളമില്ലാത്ത നാടോ? സിദ്ധുവിന് വിശ്വാസം വന്നില്ല. കുടിക്കാനുള്ള വെള്ളം കാശുകൊടുത്ത് വാങ്ങുകയോ? കിണറുകളുടെയും കുളങ്ങളുടെയും നീർച്ചാലുകളുടെയും ആദിയെ ചുറ്റിക്കിടക്കുന്ന തണ്ണീർത്തടങ്ങളുടെയും നടുക്കിരുന്നു കൊണ്ട് സിദ്ധുവിനത് സങ്കൽപ്പിക്കാനേ കഴിഞ്ഞില്ല. അപ്പോ മരുഭൂമിയിലത്തെ സ്ഥിതിയാണോ? ബാജി ചോദിച്ചു. അവിടെ ചുട്ടുപഴുത്ത മണല് മാത്രമേ ഉള്ളൂ. ഒരു തുള്ളി വെള്ളം കിട്ടില്ല. ബാജിയുടെ അപ്പന്റെ അനിയൻ മരുഭൂമിയിലാണ് ജോലി ചെയ്യുന്നത്. മഴയില്ല അവിടെ.
ഒരു ചാറ്റൽമഴ മാത്രം. എത്ര ഭയങ്കരം! സിദ്ധുവിന് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ദിവ്യ ബോംബെയിൽ നിന്ന് വരുമ്പോൾ ദിനകരനും സിദ്ധുവിനും വേണ്ടി ബാലേട്ടൻ തയ്ച്ച പുതിയ ഫാഷനിലുള്ള ഷർട്ടുകൾ കൊണ്ടുവരും. ഇതൊന്നും എനിക്ക് ചേരില്ല ദിവ്യാ, ദിനകരൻ പറയും. ചേരില്ല, എനിക്കറിയാം. ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ഒരുത്തൻ മുത്തപ്പനായാലെങ്ങനെ ചേരാനാ? അവനങ്ങനെ മൂടിക്കെട്ട് വഞ്ചി പോലെ നടക്കാനാ ഇഷ്ടം. നീയെന്തിനാ ഇതൊക്കെ കെട്ടിച്ചുമന്ന് കൊണ്ട് വരണേ പെണ്ണേ? അമ്മ ചോദിക്കും. ദിവ്യയ്ക്ക് സങ്കടം വരരുതെന്ന് കരുതി മാത്രം ദിനകരൻ അവൾ കൊണ്ടുവന്ന ഷർട്ടൊക്കെ ഇട്ടു കാണിക്കും. കണ്ടോ, എന്താ രസം. നാലാളുടെ മുമ്പില് നെലേം വെലേം ഉണ്ടാവണെങ്കില് വേഷം നന്നാവണടാ, ദിവ്യ പറയും. വേഷംകെട്ട് എന്നാ ഇതിന് പറയാ ദിവ്യേ, വേഷംന്നല്ല. നീയിങ്ങനെ ഓരോ കൊനിഷ്ട് പറയണത് എന്തിനാന്ന് എനിക്കറിയാം. നീ ഇതൊക്കെ ഇപ്പോത്തന്നെ കൂട്ടുകാർക്ക് കൊടുക്കാൻ പോവല്ലേ? ദിനകരൻ വെറുതെ ചിരിച്ചുകൊണ്ടിരിക്കും. ഇവനെങ്ങനെയാ അമ്മേ ഇങ്ങനെയായിപ്പോയേ? നീയ് ഇവനെ കണ്ടിട്ട് പഠിക്കണ്ടാട്ടാ സിദ്ധൂട്ടാ. ആൺകുട്ടികളായാലേ നല്ല സ്റ്റൈലായിട്ട് നടക്കണം. ബാലേട്ടനെ കണ്ടോ? പുതിയൊരു ഫേഷൻ ഇറങ്ങിയാ ഉടനെ ബാലേട്ടൻ അത് തയ്ച്ചിട്ടുണ്ടാവും. ബാലേട്ടന് ഇരുപത്തഞ്ച് ഷർട്ടുകളുണ്ടെന്ന് ദിവ്യ പറഞ്ഞു. ഒരാൾക്കെന്തിനാണ് ഇരുപത്തഞ്ച് ഷർട്ടുകൾ എന്നാണ് ദിനകരന്റെ സംശയം. ഒരു സമയം ഒരു ഷർട്ടല്ലേ ഇടാൻ പറ്റൂ. അപ്പോൾ ബാക്കി ഇരുപത്തിനാലെണ്ണവും വെറുതെ പെട്ടിയിലിരിക്കല്ലേ? പിന്നെ എത്രണ്ണം വേണമെന്നാ നിന്റെ അഭിപ്രായം? ദിവ്യ ദേഷ്യപ്പെടും. രണ്ടെണ്ണം, ഒന്നിടാനും ഒന്നലക്കാനും. ഇവനെ പിടിച്ച് കെട്ടിക്കമ്മേ, അപ്പൊ മനസ്സിലാവും. അതിനും സമ്മതിക്കണ്ടേ? ഒരു പെൺകുട്ടി വീട്ടിലുണ്ടെങ്കില് എന്തോരം നന്നായേനെ. എനിക്കൊരു കൈസഹായമായില്ലേ? പറഞ്ഞിട്ടെന്താ കാര്യം? അമ്മ സങ്കടപ്പെട്ടു. ദിവ്യ ഓരോ തവണ ബോംബെയിൽ നിന്ന് വരുമ്പോഴും ദിനകരനു വേണ്ടി ഒരുപാട് പെൺകുട്ടികളുടെ പേരും വിവരവും അന്വേഷിച്ച് പറയും. ചിരിച്ചുകൊണ്ട് ദിനകരൻ അതൊക്കെ കേൾക്കും. സമയമുണ്ടല്ലോ എന്ന് മാത്രം പറയും. ചാരത്തിന്റെ നിറമുള്ള ഷർട്ട് വെള്ളത്തിൽ മുക്കിയപ്പോൾ വെള്ളം പെട്ടെന്ന് കലങ്ങുന്നതും ചുവപ്പ് നിറമാകുന്നതും കണ്ട് സിദ്ധു പേടിച്ചു. സിദ്ധു ഷർട്ട് നിവർത്തിപ്പിടിച്ച് നോക്കി. പോക്കറ്റിന്റെ താഴെ നിന്ന് നേർത്ത ഒരു ചാലുപോലെ ചുവപ്പ് ഒലിച്ചിറങ്ങി വരുന്നു. ഉടനെ അവന് ഓർമ്മ വരികയും ചെയ്തു. ദിനകരന് ചുവപ്പ് മഷിയുള്ള ഒരു പേനയുണ്ട്. ചുവപ്പ് മഷി പോക്കറ്റിൽ കിടന്ന് ചോർന്ന് കിടക്കുകയാവും.